Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ചില ട്രാൻസ്ഫർ സ്റ്റോറികളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ എന്താണ്, ആദ്യം തന്നെ റഹീമിക്ക യുഗം ചെൽസിയിൽ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആളുടെ കോൺട്രാക്റ്റിൽ ഇനിയും 18 മാസങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ മ്യൂച്വലി കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാനുള്ള തീരുമാനം ചെൽസിയും റഹീമിക്കയും തമ്മിലെടുത്തിരിക്കുകയാണ്. അങ്ങനെ റഹീമിക്ക ഈ 31-ാമത്തെ വയസ്സിൽ ഒരു ഫ്രീ ഏജൻ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോഴും ചങ്ങായിക്ക് 31 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും കുറേ ഫുട്ബോൾ ചങ്ങായിക്ക് കളിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അവസാനം ചങ്ങായി എന്താണ് എവിടെയെങ്കിലുമൊക്കെ പോയി ഫുട്ബോൾ കളിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. വെറുതെ ട്രെയിൻ ചെയ്ത് പൈസ മേടിക്കുകയായിരുന്നു ചെൽസിയിലിരുന്നുകൊണ്ട്. പക്ഷേ എന്താണ്, നല്ല രീതിയിലുള്ള പൈസയാണ് ചെൽസി കൊടുക്കുന്നുണ്ടായിരുന്നത്. More than £300,000 per week, 325 എന്ന് ചില റിപ്പോർട്ടുകൾ, 350 എന്ന് ചില റിപ്പോർട്ടുകൾ. അപ്പോൾ ആ മാതിരി പൈസയാണ് ചങ്ങായി ചെൽസിയിൽ നിന്നും മേടിച്ചുകൊണ്ടിരുന്നത്. 2022-ലാണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ചെൽസി ചെങ്ങായിനെ സൈൻ ചെയ്യുന്നത്. അതായത് ടോഡ് ബോഹ്ലി സ്പോർട്ടിംഗ് ഡയറക്ടറായിരിക്കുമ്പോൾ, തോമസ് ടുക്കേൽ ചെൽസിയുടെ മാനേജറായിരിക്കുമ്പോഴാണ് ഈ ചെങ്ങായിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, റഹീമിക്കും നല്ല ഓർമ്മകൾ ഇവിടെ ഇല്ല, നമുക്കും നല്ല ഓർമ്മകളില്ല. മാത്രമല്ല എന്താണ്, ഈ പുതിയ ഓണർഷിപ്പിൻ്റെ ഒരു ഫസ്റ്റ് മാർക്കി സൈനിങ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിട്ടുള്ള ചങ്ങായി ഒരു ഫ്ലോപ്പായിട്ട് മാറുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവസാനമായിട്ട് ചെൽസി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ട് ചങ്ങായി ഒരു മത്സരം കളിക്കുന്നത് 2024 മെയ് മാസത്തിലാണെന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. 2024 മെയ്യിലാണ് അവസാനമായിട്ട് ചങ്ങായി ചെൽസിക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടിയിട്ടുള്ളത്. പിന്നെയൊക്കെ ഒന്ന് ലോണിൽ പോയി ആഴ്സണലിലേക്ക്, ആഴ്സണലിൽ കൊണ്ടുപോയി, അവിടെ ഒരു ഗോൾ ചങ്ങായി അടിച്ചു. ബോൾട്ടനെതിരെ കറബാ കപ്പ് ഫിക്സറിൽ ഒരു ഗോൾ അടിച്ചു. പക്ഷേ അവിടെ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല ചങ്ങായിക്ക്. അപ്പോൾ അങ്ങനെ ഇതിനിടയിൽ ആൾക്ക് ബയൺ മ്യൂണിക്കിൽ നിന്നുള്ള ലോൺ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ആളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഇനിയും ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടും, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എന്താണ്, ചെൽസിയിലിരിക്കുമ്പോഴുള്ളൊരു സംഭവം എന്തായിരുന്നു വെച്ചാൽ നല്ല പൈസയാണ് അവിടെ കിട്ടുന്നത്. ആ പൈസ ഇനി കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ സൗദിയിലേക്ക് പോകണം. പക്ഷേ സൗദിയിൽ നിന്ന് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഇപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടോ. കാരണം വെച്ചാൽ പലരും മറന്നു പോയിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ചങ്ങായി കളിക്കുന്നില്ല. കാരണം വെച്ചാൽ എവിടെയും കാണുന്നില്ലല്ലോ, എന്നാലേ ഇപ്പോൾ ഒരു ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് വരാൻ പറ്റുള്ളൂ. എനിവേ ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ആൾക്ക് എവിടെയെങ്കിലൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താണ്, നല്ല ഓർമ്മകൾ ആർക്കുമില്ല റഹീമെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും 81 മത്സരങ്ങളാണ് ചെൽസിക്ക് വേണ്ടി ചങ്ങായി കളിച്ചിട്ടുള്ളത്. ഓൾ കോമ്പറ്റീഷൻസിൽ 81 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. 2022 വന്നിട്ടുള്ള ചങ്ങായി 19 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ആളുടെ മോശം ഡിസിഷൻ മേക്കിംഗ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. മാൻ സിറ്റിയിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ ആൾ കുറേ ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പെപ്പിൻ്റെ കീഴിൽ ഒരുപാട് ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ചില സാഹചര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചൊക്കെ അന്നേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അന്നേ ആളുകൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് എന്താണ്, ആൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ചെൽസി ആളങ്ങോട്ട് പിന്നെ എന്താ പറയുക, ഫ്രോസൺ ഔട്ട് ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തു. മരസ്കയുടെ കീഴിൽ കംപ്ലീറ്റ്ലി ആളിനെ ആ ഒരു ബോംബ് സ്ക്വാഡിലേക്ക് മാറ്റി. കാരണം ബോംബ് സ്ക്വാഡിൽ കുറേ ആൾക്കാരുണ്ട്, അതിനെ ബോംബ് സ്ക്വാഡ് എന്നാണ് പറയുക. അതായത് ഇവിടെ മെയിൻ ടീമിൽ പിന്നെ സ്ഥാനമില്ലാത്തവർ, അതേപോലെ തന്നെ എന്താണ് പോവാൻ ഓൾറെഡി ചെൽസി ആഹ്വാനം ചെയ്തിട്ടുള്ള പ്ലേയേഴ്സ് അവരെ ബോംബ് സ്ക്വാഡിൽ ഇട്ടിരിക്കുക. അപ്പോൾ ഡിസാസിയൊക്കെ ആ ബോംബ് സ്ക്വാഡിലാണ്. നേരത്തെ ചിൽവെല്ലൊക്കെ ഉണ്ടായിരുന്നു, ചിൽവെല്ലൊക്കെ അവിടെ നിന്ന് പോയി സ്ട്രാസ്ബർഗിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു അല്ലേ. എന്നാലും ഇപ്പോൾ റഹീമിക്കയും എന്താണ് മതി, വെറുതെ പൈസ മേടിക്കുന്ന പരിപാടി നിർത്തി. പക്ഷേ അതിൽ ആളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം ആൾക്ക് അത്രയും വലിയൊരു കോൺട്രാക്ട് നമ്മൾ കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു 5 വർഷത്തെ കോൺട്രാക്റ്റാണ് കൊടുത്തത്. അപ്പോൾ 5 വർഷത്തെ കോൺട്രാക്ട് കൊടുക്കുന്നു, നല്ല പൈസ കൊടുക്കുന്നു, ചെൽസിയിലെ ഹയസ്റ്റ് പെയ്ഡ് ചങ്ങായിയാണ്. അപ്പോൾ അതെന്തിനിട്ടിട്ട് പോകണമെന്നുള്ള ചിന്തയായിരിക്കും ആൾക്കുണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ രണ്ട് തരത്തിൽ വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. ആൾക്ക് വെറുതെ ട്രെയിൻ ചെയ്ത് നേരം കൂട്ടുന്നതിന് പകരം കളിക്കണം എന്നുള്ള അതേ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ചങ്ങായി അവിടെ നിന്ന് പോകാൻ തീരുമാനമെടുത്തേനെ, ഒരു സാലറി കട്ടൊക്കെ എടുത്തുകൊണ്ട്. പക്ഷേ ആൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തായാലും ഇപ്പോൾ ഇവിടുത്തെ കോൺട്രാക്ട് തീരുമ്പോഴും ഇനിയിപ്പോൾ അഥവാ ഒരു 18 മാസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് 32 വയസ്സേ ആവുള്ളൂ, അതിനുശേഷവും കളിക്കാം എന്നുള്ള പ്രതീക്ഷയ്ക്ക് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവണം. എനിവേ, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയാൻ ഞാൻ നിൽക്കുന്നില്ല. എന്തായാലും റഹീമിക്ക യുഗം അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതാണ്. പിന്നെ കോൾ പാമറുമായി ബന്ധപ്പെട്ട് കുറേ കഥകൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതായത് കോൾ പാമറിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ കോൾ പാമർ ഇവിടെ അത്ര സുഖത്തിലല്ല ഇരിക്കുന്നത് ചെൽസിയിൽ, ആൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനും വെമ്പൽ കൊണ്ടിരിക്കുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആളുടെ ആ ഒരു ബോയ്ഹുഡ് സമയത്തുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള ആ ഒരു അഫിലിയേഷനും കാര്യങ്ങളൊക്കെ ആണ് ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ശരി തന്നെയാണ് ആളുടെ ബോയ്ഹുഡ് സമയത്തുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ നിലവിൽ ആൾ ചെൽസിയുടെ പ്ലെയറാണെന്ന് മാത്രമല്ല, നല്ല ലോങ് കോൺട്രാക്റ്റാണ് ചെൽസിയിലുള്ളത്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ആൾ അവിടെ നിന്ന് പോകാനുള്ളൊരു ഒരു ഒരു സാധ്യത ഞാൻ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ റൊസിനിയർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൾ പിന്നെ പോയില്ല എന്ന് മാത്രമല്ല, അത് എവിടെ നിന്നാണ് ഈ വാർത്ത വന്നതെന്നാണ് ആൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വാർത്ത വരാനുള്ള സാഹചര്യമൊന്നുമില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു നോക്കുന്നു. അപ്പോൾ നിലവിൽ ആ ഒരു വാതിൽ അടച്ചിരിക്കുകയാണ്. പക്ഷേ ഉണ്ട്, ഈ ബ്ലൂക്കോയെ സംബന്ധിച്ചിടത്തോളം എന്താണ് നല്ല രീതിയിലുള്ളൊരു ഒരു പൈസ ആരെങ്കിലുമൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഒരു 130, 140 അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് പൈസയൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ കോൾ പാമർ അവർ വിൽക്കുമായിരിക്കും. മാത്രമല്ല കോൾ പാമറും ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്യും. നിലവിൽ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഇഞ്ചുറിയൊക്കെ ആളിനെ അലട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നാപ്പിളിക്കെതിരെയുള്ള ഇന്നത്തെ മത്സരത്തിനായിട്ട് ആൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ പിന്നെ എന്താണ് സബായിട്ട് ഇറങ്ങുമായിരിക്കാം, സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പക്ഷേ സബായിട്ട് ഇറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്, മാച്ചിൽ ഇൻവോൾവ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടെന്നൊക്കെയാണ് റൊസിനിയർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പോകുന്നല്ല പറയുന്നത്. ആളെ സംബന്ധിച്ചോളം ആളൊന്ന് അസസ് ചെയ്യും എങ്ങോട്ടേക്കാണ് ചെൽസിയുടെ പ്രൊജക്റ്റ് പോകുന്നത്.
അപ്പോൾ അതുകൂടി അസസ് ചെയ്തിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ ആളും ഒരു തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബ്ലൂക്കോനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അൺടച്ചബിളായിട്ട് ആരെങ്കിലും ഉണ്ടായിരിക്കുന്നുള്ളൂ. അൺടച്ചബിൾ എന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത് കോൾ പാമറിനെ. പക്ഷേ ആ രീതിയിൽ അൺടച്ചബിളായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം വെച്ചാൽ നല്ല പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ വിൽക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത് എൻ്റെ ഒരു വിലയിരുത്തലാണ്. അതേപോലെ തന്നെ കോൾ പാമറും കുറച്ചൊന്ന് അസസ് ചെയ്തിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ചെൽസിയുടെ പ്രൊജക്റ്റ് വിചാരിച്ച രീതിയിൽ പോയിട്ടില്ലെങ്കിൽ ആൾ പോകാനുള്ള സാധ്യത, ആളെന്നല്ല അവിടെ നിന്ന് ബിഗ് സ്റ്റാറുകളൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലെങ്തി കോൺട്രാക്റ്റും പിടിച്ച് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഭീകരമായിട്ടുള്ള സാലറി ഓഫേഴ്സ് ബാക്കിയുള്ളവർ മുമ്പോട്ട് വെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചെൽസിയുടെ ഒരു സാലറി ക്യാപ്പ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണെന്ന് നമുക്കറിയാം, അത്ര ഭീകരമായിട്ടുള്ളൊരു സാലറി ക്യാപ്പല്ല. അപ്പോൾ ബാക്കിയുള്ളവർ ഒറ്റയടിക്ക് അതിൻ്റെ ഇരട്ടി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അപ്പോൾ പ്രൊജക്റ്റിൻ്റെ പോക്ക് എന്താണെന്നുള്ളത് കുറച്ച് നോക്കും ഈ ബിഗ് പ്ലെയേഴ്സ്. ചെൽസിയിൽ അങ്ങനത്തെ കുറച്ച് കിട്ടില്ലം പോലത്തെ പ്ലെയേഴ്സ് ഉണ്ട്. അവരിലാരൊക്കെ ഇവിടെ നിൽക്കും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ പോക്ക് എന്താവും എന്നുള്ളത് നോക്കിയിട്ട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. അപ്പോൾ Palmer ഭാവിയിൽ പോകാനുള്ള സാധ്യത ഇപ്പോൾ എന്തായാലും പോകില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷമോ അടുത്ത വർഷമോ പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കുക, അത് വേറെ കാര്യം. അപ്പോൾ ഇതാണ്. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയതാണ്, റഹീമൊക്കെ ഇങ്ങനെ ഫ്രോസൺ ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ബോംബ് സ്ക്വാഡിൽ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വിങ്കർമാരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് അതിലും ഭേദം റഹീമിക്കാരെ വേണമെങ്കിൽ കളിപ്പിച്ച് നോക്കാമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് വേറെ അഭിപ്രായങ്ങളും കാര്യങ്ങളുണ്ടായിരിക്കും. കാരണം അതിലും മികച്ച പ്ലേയേഴ്സിനെയാണ് നമ്മൾ കൊണ്ടുവന്നത്, പ്രായത്തിൽ കുറവുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു എന്നേ പറയാനുള്ളൂ. യെസ്, എസ്താവില്യനായിരിക്കും അതിലൊരു ഒരു ഒരു വ്യത്യസ്തനായിട്ടുള്ളൊരു ചങ്ങായി. ബാക്കി ഇപ്പോൾ വിങ്ങർമാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ റഹീമിക്കാനേക്കാളും മികച്ച വിങ്ങർമാരെയാണോ ചെൽസി കൊണ്ടുവന്നത്? അതൊരു വല്ലാത്തൊരു ചോദ്യമാണല്ലേ. ഒരു പക്ഷേ ഈ സീസണിലും ചിലപ്പോൾ ചെങ്ങായി കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഉള്ള ചെൽസിയുടെ വിങ്ങർമാരെക്കാൾ കൂടുതൽ ഔട്ട്പുട്ട് ചിലപ്പോൾ ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തേനെ. ഞാൻ റഹീമിക്ക ഫാനൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം റഹീമിക്കയുടെ ചില പരിപാടികൾ കാണുമ്പോൾ നമുക്കൊക്കെ ദേഷ്യം വരാറുണ്ട്, ഗ്രൗണ്ടിലെ പരിപാടികൾ കാണുമ്പോൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ അവിടെ നിലവിലുള്ളപ്പോൾ പെഡ്രോനെറ്റോ അസാധ്യ വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ പെഡ്രോനെറ്റേക്കാൾ ഒരു പക്ഷേ ചിലപ്പോൾ കൂടുതൽ ഔട്ട്പുട്ട് ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കാം. അതേപോലെ തന്നെ ഗർണാച്ചോയേക്കാൾ കൂടുതൽ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കാം. ഗിറ്റൻസിനേക്കാൾ എന്തായാലും ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യും, 100% ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ ഒരു തീരുമാനം എടുത്തതായിരുന്നു ക്ലബ്ബ്. അപ്പോൾ ഞാൻ വെറുതെ ആലോചിച്ച് പോയതാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ തോന്നലാണ്, ചിലപ്പോൾ തെറ്റായിരിക്കാം. പിന്നെ ക്ലബിൻ്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ബ്ലൂക്കോ ചിന്തിക്കുന്ന കാര്യം ഇപ്രകാരമായിരിക്കും. അതായത് ഇപ്പോൾ മാസീവ് സാലറിയിൽ ഇത്തരത്തിലുള്ളൊരു പ്ലെയറിനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അത് വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതേ രീതിയിൽ കാര്യങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളൊരു ചിന്തയായിരിക്കും അവർക്ക് ഉണ്ടായിരിക്കും. കാരണം വിൽക്കാൻ പറ്റില്ല, കാരണം പ്ലെയർക്ക് പോകാനും താല്പര്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ കൊടുക്കുന്ന തരത്തിലുള്ള സാലറി കൊടുക്കാൻ റെഡി ആയാലല്ലേ ആൾ പോവുള്ളൂ. അപ്പോൾ അതും അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ രീതിയിലുള്ളൊരു ഫൈനാൻഷ്യൽ സംഭവം കൂടി ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താണ്, ടോപ്പ് ടോപ്പ് സംഭവങ്ങളൊക്കെ നേടിയെടുക്കണമെങ്കിൽ ടോപ്പ് ടോപ്പ് സാലറികൾ ടോപ്പ് ടോപ്പ് പ്ലെയേഴ്സിന് കൊടുക്കേണ്ടി വരും. അല്ലാതൊന്നും അത്ര ടോപ്പ് സംഭവങ്ങൾ അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് നോക്കാം അല്ലേ, ഈ പ്രൊജക്റ്റ് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള ഫ്ലോപ്പുകൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളതായിരിക്കും അവർ ചിന്തിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ റോമൻ്റെ ചെൽസി ഒന്നല്ല, റോമൻ കാര്യങ്ങൾ ഏൽക്കുന്ന രീതിയിലല്ലോ സംഭവം ഉള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യണം. അത്തരത്തിലിപ്പോൾ ഒരു മാഞ്ചസ്റ്ററിനെ പോലെയോ അല്ലെങ്കിൽ ഒരു മാസീവ് ക്ലബ്ബ് ജനറേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബല്ല ചെൽസി എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ ഒരു ഷോർട്ട് സ്പോൺസർ പോലും ഇല്ലാത്ത സിറ്റുവേഷനൊക്കെയാണ് നിലവിലുള്ളത്. അവർ പിന്നെ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. പിന്നെ സ്റ്റേഡിയം ഡെവലപ്മെൻറ്റിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ചെറിയ സ്റ്റേഡിയമാണ് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരും ചിന്തിക്കുന്നുണ്ടാവും അങ്ങനെ വലിയ ഫ്ലോപ്പുകളെ അഫോർഡ് ചെയ്യാതെ പോലെ കൊണ്ട് പറ്റൂല എന്നുള്ള രീതിയിലൊക്കെ. കാരണം ആ രീതിയിലല്ല ഇപ്പോൾ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ചിന്തിക്കുന്നത്. അവരുടെ ഒരു ഒരു സെപ്പറേറ്റ് പ്രൊജക്റ്റാണത്. പിന്നെ ഒരു എക്സ്പെരിമെൻറ്റാണ്, ഒരു ഡേറ്റ വെച്ചുകൊണ്ടുള്ളൊരു എക്സ്പെരിമെൻറ്റ്. അപ്പോൾ ഞാനെന്തായാലും പഴയ പോലെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് ഫിക്സറാണ്. ആ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്യണമെങ്കിൽ നാപ്പിളിക്കെതിരെ വിജയം കരസ്ഥമാക്കേണ്ടതായിട്ടുണ്ട്. നേപ്പിൾസിൽ വെച്ചിട്ടാണ് മത്സരം. നാപ്പിളിക്ക് കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ചെൽസിക്കും ചില ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്കറിയാം. പക്ഷേ എസ്താ വില്യനിലാണ് എന്നെ സംബന്ധിച്ചോളം എൻ്റെ പ്രതീക്ഷയൊക്കെ ഉള്ളത്. എസ്താ വില്യൻ ഈവൻ ക്രിസ്റ്റൽ പാലസിനെതിരെ അടിച്ചുള്ള ഗോളൊക്കെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗോളായിരുന്നു. എൻസോ ഫെർണാണ്ടസ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ചെൽസിയുടെ ഓവറോൾ പെർഫോമൻസിൽ ഇപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൺഫ്യൂസ്ഡ് ആണ് മൊത്തത്തിൽ എല്ലാവരും ചെൽസിയെക്കുറിച്ച് നോക്കുമ്പോൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഒരു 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 വല്ലാത്തൊരു നിർവികാരതയാണ്. അതുകൊണ്ടാണ് മാച്ച് റിവ്യൂസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. ഉടനെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ എസ്താ വില്യൻ ശരിക്കും നമ്മളെ ആ ഒരു എഡ്ജ് ഓഫ് the സീറ്റിൽ ഇരുത്തുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയർ അവിടെ ഉള്ളത് എന്നെ സംബന്ധിച്ചോളം ഈ ഒരു ഡൾ സിറ്റുവേഷനിൽ, അതായത് ഇപ്പം കുറച്ച് കളികളൊക്കെ ജയിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാൽ പോലും എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു ഡൾ സിറ്റുവേഷനാണ്. ആ ഡൾ സിറ്റുവേഷനിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലൊരു പ്രതീക്ഷ നൽകുന്ന ഒരു പ്ലെയർ, അല്ലെങ്കിൽ ഒരു ഒരു എനർജി നൽകുന്ന ഒരു പ്ലെയർ, ഫാൻസിൻ്റെ കാര്യം പറഞ്ഞത്, എന്നെപ്പോലത്തെ ഫാൻസിൻ്റെ കാര്യം പറഞ്ഞത്, എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടായിരിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. വേറെ രീതിയിലുള്ള ആരാധകരുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊക്കെ ആ കളി കാണാൻ ഒരു ഊർജ്ജം തരുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് എസ്താ വില്യൻ. കാരണം പെഡ്രോനെറ്റും ഗർണാച്ചോ ഒക്കെ വിങ്ങിൽ കളിക്കുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എസ്താ വില്യനെ പോലുള്ള അത്തരത്തിലുള്ള ആ ഒരു ഫ്ലെയർ പ്ലെയേഴ്സ് നമ്മളൊക്കെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം what a player they have in their hands അല്ലേ. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ കോൾ പാമറുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. കോൾ പാമറും ഇതേ രീതിയിൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ആ ഇഞ്ചുറിക്ക് ശേഷം ആളെ സംബന്ധിച്ചോളം ആ ഒരു പഴയ ഫോമിലേക്ക് എത്താൻ സാധിച്ചില്ല. കാര്യമായിട്ട് ആളിനെ ഇഞ്ചുറി അലട്ടുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ എസ്താവിലിനും എത്ര നാൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഉള്ള കാലം എൻജോയ് ചെയ്യുക, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം അവർ ആ ടൈറ്റിൽ റേസിൽ നിലകൊള്ളുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമാണ് അല്ലേ. ഉനായ് എമറി എന്ന് പറയുന്ന ആ ഒരു മാനേജറിന്റെ ഒരു വല്ലാത്തൊരു ഒരു ഒരു കഴിവ് തന്നെയാണ് അതിലുള്ളത്. കാരണം ഇപ്പോൾ അവർക്കിനിപ്പോൾ ആ ഒരു ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യണമെങ്കിൽ തന്നെ കാര്യങ്ങൾ കുറച്ച് പ്രശ്നത്തിലായിരിക്കുകയാണ്. യെസ്, നല്ല രീതിയിലുള്ള പോയിൻറ്റ്സും പരിപാടികളൊക്കെ ഉണ്ട് അവർക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ. ഇനിയിപ്പോൾ 15 മത്സരങ്ങളെ ബാക്കിയുള്ളൂ ലീഗിൽ. പക്ഷെ എന്നാൽ പോലും എന്താണ്, അവരെ സംബന്ധിച്ചോളം ഇഞ്ചുറീസ് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം അവർക്ക് ഭീകരമായിട്ടുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് അവകാശപ്പെടാനില്ലാത്തൊരു സൈഡാണുള്ളത്. നല്ല ക്വാളിറ്റി 11 ഉണ്ട്, പക്ഷേ സ്ക്വാഡ് സ്ട്രെങ്ത് ഇല്ല. ഇതാണ് പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കാത്ത തരത്തിലൊരു സംഭവം. കാരണം ആ ടൈറ്റിൽ ചാലഞ്ച് നടത്തണമെങ്കിൽ നല്ല സ്ക്വാഡ് സ്ട്രെങ്ത്തിൻ്റെ കൂടി ആവശ്യമുണ്ട്. ഒരു ഒരു നല്ലൊരു 11 ഉണ്ടായാൽ പോരാ എന്നുള്ള കാര്യമാണ്. അവരുടെ 11-ൽ തന്നെ ചിലരൊക്കെ വളരെ ആവറേജ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് നമുക്കറിയാം. പക്ഷേ അതിൽ ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ അതിലുള്ള ഈ ക്വാളിറ്റി പ്ലെയേഴ്സ് തന്നെ ഇപ്പോൾ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് മിഡ്ഫീൽഡിൽ. മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഉനായ് എമറിയുടെ സിസ്റ്റത്തിൽ നിന്ന് മാത്രമല്ല ഫുട്ബോളിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്, ഒരു ഏരിയ നമുക്കറിയാം. അപ്പോൾ അവിടെ മഗിൻ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് അല്ലേ. ആൾക്കിപ്പോൾ പിന്നെ എന്താണ് എനിക്കൊന്ന് 6 വീക്സ് എങ്ങാനും പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ടി ലെവൻസിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. ടി ലെവൻസിന് കഴിഞ്ഞ മത്സരത്തിൽ മാക് പൈസിനെതിരെ അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം കരസ്ഥമാക്കിയപ്പോൾ ആൾക്ക് ഇഞ്ചുറി പറ്റി, ആങ്കിൾ ഇഞ്ചുറിയാണ്, ആളും കുറച്ച് കാലം പുറത്തിരിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. പിന്നെന്താണ്, ബുബക്കർ കമാറ വളരെ ക്രൂഷ്യൽ പ്ലെയറാണ്. ബുബക്കർ കമാറ സീസൺ ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഈ വില്ലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്താണ് അവർ മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഡഗ്ലസ് ലൂയിസിനെ അവരിപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഡഗ്ലസ് ലൂയിസിനെ ചെൽസി നോക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും നടപടിയായില്ല. 27-കാരനായിട്ടുള്ള ബ്രസീലിയൻ മിഡ്ഫീൽഡറിനെ ആസ്റ്റൺ വില്ല തിരിച്ച് ആസ്റ്റൺ വില്ലയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നേരത്തെ ആസ്റ്റൺ വില്ലയുടെ പ്ലെയർ ആയിരുന്നല്ലോ, 4-5 വർഷം അവിടെ കളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് യുവൻറ്റസിലേക്ക് പോകുന്നത്. യുവൻറ്റസിലേക്ക് ബിഗ് മണി മൂവിലാണ് ചെങ്ങായി പോയിട്ടുണ്ടായിരുന്നത്. ആൾ അന്ന് 50 മില്യൺ യൂറോസാണ് യുവൻറ്റസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ചെങ്ങായിനെ സൈൻ ചെയ്യാനായിട്ട്. പക്ഷേ അവിടെ ആകെ രണ്ടേ രണ്ട് 90 മിനിറ്റ്സ് മാത്രമേ ആളുടെ ഫസ്റ്റ് ഫുൾ സീസണിൽ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല കാര്യമായിട്ട് ഫോം ഉണ്ടായിരുന്നില്ല, ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു, തൈ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ലോണിൽ വന്നതാണ് ഇവിടെ. പക്ഷേ അവിടെയും ഷോൺ ഡൈഷ് കാര്യമായിട്ട് ചെങ്ങനെ കൺസിഡർ ചെയ്തില്ല. ഇപ്പോൾ ആ ലോൺ ഡീൽ കട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ലയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഉനായ് എമറിക്ക് നന്നായിട്ട് അറിയുന്ന ചെങ്ങായാണ്, ആസ്റ്റൺ വില്ലയ്ക്ക് നന്നായിട്ട് അറിയുന്ന ചെങ്ങായാണ്, ആസ്റ്റൺ വില്ലേനെ നന്നായിട്ട് അറിയുന്ന ചെങ്ങായാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വർക്കൗട്ട് ആകുമെന്ന് തന്നെയാണ് അവർ കരുതുന്നത്. പക്ഷേ അഗൈൻ ആളും ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ വലിയ സംബന്ധിച്ചിടത്തോളം അവർ ഉനായ് എമറിനെ ശരിക്ക് കാര്യമായിട്ട് തന്നെ ബാക്ക് ചെയ്യണം കേട്ടോ. ടാമി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ മിഡ്ഫീൽഡിൽ ഈ ഇഞ്ചുറി പ്രശ്നങ്ങൾ കാര്യമായിട്ട് അവരെ അലട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ അതാണ് പിന്നെ ആസ്റ്റൺ വില്ലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത. അപ്പോൾ അതൊക്കെയാണ് ചില സൊറകൾ. വേറെ കുറേ അപ്ഡേറ്റുകളുണ്ട്, അത് മറ്റൊരു അധ്യായത്തിൽ നമുക്ക് സംസാരിക്കാം. Good bye.